കൊല്ലം കണ്ടാൽ ഇല്ലം വേണ്ട, എന്തുകൊണ്ട്? നമസ്കാരം, ഞാൻ Bineesh Thomas. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൊല്ലം കണ്ടാൽ ഇല്ലം വേണ്ട എന്തുകൊണ്ട് എന്ന അന്വേഷണ പരമ്പരയിലെ മൂന്നാമത്തെ വീഡിയോയിലാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് കൊല്ലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പാരിസ്ഥിതികമായി വലിയ പ്രത്യേകതകളുള്ള കൊല്ലത്തെ അഡ്വഞ്ചർ പാർക്കിലാണ്.
കൊല്ലം നഗരത്തെ ഏറ്റവും കൂടുതൽ ആകർഷണീയമാക്കുന്ന നഗരത്തിനുള്ളിൽ തന്നെയുള്ള ഒരു പാർക്കാണ് ആശ്രാമം അഡ്വഞ്ചർ പാർക്ക്. വർഷത്തിൽ 365 ദിവസവും പ്രവർത്തിക്കുന്ന ഈ പാർക്കിലേക്ക് പാസ് മൂലമാണ് പ്രവേശനം അനുവദിക്കുക. ഏകദേശം 45 വർഷങ്ങൾക്ക് മുമ്പ് 1980ഓടുകൂടി തുറന്ന് പ്രവർത്തനം ആരംഭിച്ച ഈ ആശ്രാമം അഡ്വഞ്ചർ പാർക്ക് ഏകദേശം 48 ഏക്കർ വിസ്തൃതിയിൽ കിടക്കുന്ന ഒരു പ്രദേശമാണ്. കൊല്ലം നഗരത്തിലെ തന്നെ ലോകപ്രശസ്തമായ അഷ്ടമുടി കായലിന് സമീപമുള്ള ഈ സ്ഥലം ആശ്രാമം പിക്നിക് വില്ലേജ് എന്ന പേരിലും അറിയപ്പെടുന്നു. കൊല്ലം നഗരത്തിനുള്ളിലെ വിനോദ പ്രവർത്തനങ്ങളുടെ ഒരു കേന്ദ്രമാണ് ഇപ്പോൾ നമ്മുടെ നഗര പാർക്ക് അല്ലെങ്കിൽ ആശ്രമം അഡ്വഞ്ചർ പാർക്ക് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. കൊല്ലം ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിൻ്റെ ഹൗസ് ബോട്ട് സർവീസുകൾ, ആഡംബര ബോട്ടുകൾ, സ്പീഡ് ബോട്ടുകൾ തുടങ്ങിയവയെല്ലാം പ്രവർത്തനം തുടങ്ങുന്നത് നമ്മുടെ അഡ്വഞ്ചർ പാർക്കിലുള്ള അഷ്ടമുടി കായലിലേക്ക് ഇറങ്ങിക്കിടക്കുന്ന ആ ബോട്ട് ജെട്ടിയിൽ നിന്നുമാണ്. ഏതൊരു സമയവും സഞ്ചാരികളെയും വഹിച്ചുകൊണ്ടുള്ള ഹൗസ് ബോട്ടുകളുടെ യാത്ര വളരെ സുന്ദരമായി നമുക്ക് ഈ പാർക്കിനുള്ളിൽ നിന്ന് നിരീക്ഷിക്കാൻ സാധിക്കും.
കൊല്ലം അഡ്വഞ്ചർ പാർക്കിന് സമീപത്തായി കാണപ്പെടുന്ന കണ്ടൽക്കാടുകൾ ലോക പ്രശസ്തമാണ്. വംശനാശ ഭീഷണി നേരിടുന്ന അനേകം വൃക്ഷങ്ങളും സസ്യലതാദികളും തഴച്ചു വളരുന്ന ലോകത്തിലെ തന്നെ ഒരു വിരളമായ സ്ഥലമായിട്ടാണ് ഇതിനെ കണക്കാക്കപ്പെടുന്നത്. കൊല്ലം നഗരത്തിൻ്റെ ഹൃദയഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ഏകദേശം 48 ഏക്കറിലായി പരന്നു കിടക്കുന്ന ഈ പാർക്കിനുള്ളിലേക്ക് കയറി ചെല്ലുമ്പോൾ നമുക്ക് ധാരാളം മരങ്ങളും സസ്യലതാദികളും വലിയ വലിയ വൃക്ഷങ്ങളുമൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇവയിൽ പലതും മുമ്പ് പറഞ്ഞ കണക്ക് വംശനാശ ഭീഷണി നേരിടുന്ന വൃക്ഷങ്ങളൊക്കെയാണ്. ഇവയെല്ലാം കൂടി ചേർന്ന് കൊല്ലത്തിൻ്റെ നഗരമധ്യത്തിൽ ഈ അഡ്വഞ്ചർ പാർക്ക് ഒരു ഓക്സിജൻ ഹബ്ബായി കൊല്ലത്തെ മാറ്റിയെടുക്കുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതുകൊണ്ടൊന്നും അഡ്വഞ്ചർ പാർക്കിൻ്റെ വിശേഷങ്ങൾ തീരുന്നില്ല. അവധി ദിവസങ്ങൾ വിനോദകരമാക്കാൻ കുടുംബവുമായി അവിടെ ചെന്ന് കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഉല്ലസിക്കാനായിട്ടുള്ള ധാരാളം വസ്തുവകകൾ ഈ പാർക്കിനുള്ളിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ സന്ദർശകരുടെ വലിയ തിരക്കും ഇവിടെ പലപ്പോഴും അനുഭവപ്പെടാറുണ്ട്. ആശ്രാമം അഡ്വഞ്ചർ പാർക്കിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആകർഷണങ്ങളിലൊന്നാണ് 2012 സ്ഥാപിതമായ 10 ശില്പങ്ങൾ. ഇവയെ മൺസൂൺ ശില്പങ്ങൾ എന്ന പേരിലും അറിയപ്പെടുന്നു. 2012 അന്നത്തെ ടൂറിസം വകുപ്പിൻ്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച 10 ദിവസത്തെ സംസ്ഥാനതല ശില്പ ക്യാമ്പിൽ നിന്നും 10ഓളം ശില്പികൾ ചേർന്ന് അവരവരുടെ 10 ശില്പങ്ങൾ ഈ പാർക്കിൽ സ്ഥാപിക്കുകയുണ്ടായി. ഇതും നമ്മുടെ ആശ്രാമം അഡ്വഞ്ചർ പാർക്കിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകതയായി നമുക്ക് പറയാൻ സാധിക്കും. കൊല്ലം നഗരത്തെയും പരിസര പ്രദേശങ്ങളിലെയും പ്രൈമറി, പ്രീ പ്രൈമറി സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് നമ്മുടെ കൊല്ലം അഡ്വഞ്ചർ പാർക്ക് ഒരു വൺ ഡേ പിക്നിക് സ്പോട്ടായി തിരഞ്ഞെടുത്താൽ തീർച്ചയായിട്ടും അവർക്ക് അവരുടെ വിനോദത്തിനും അതോടൊപ്പം തന്നെ വിജ്ഞാനത്തിനും വലിയ മുതൽക്കൂട്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതിനോടൊപ്പം നമ്മുടെ ഈ അഡ്വഞ്ചർ പാർക്കിൽ പുതിയതായി പണി നടന്നുകൊണ്ടിരിക്കുന്ന ഓപ്പൺ ജിമ്മിൻ്റെ കാര്യവും ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. വളരെ പെട്ടെന്ന് തന്നെ ഈ ഓപ്പൺ ജിം സ്ഥാപിതമാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം നമ്മുടെ ആശ്രമ മൈതാനവും അതോടൊപ്പം നമ്മൾ ഇതിനു മുമ്പ് കണ്ട വീഡിയോയിലെ കൊല്ലം ആശ്രമ റെസിഡൻസിയുമൊക്കെ ഇതിൻ്റെ സമീപ പ്രദേശങ്ങളിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് ആ ആശ്രമ മൈതാനത്തിന് സമീപം ദിവസേന വ്യായാമത്തിൽ ഏർപ്പെടാൻ വരുന്ന ധാരാളം ആൾക്കാർക്ക് വരും കാലത്ത് ഇവിടെ ഉണ്ടാകുന്ന ഓപ്പൺ ജിം ഉപയോഗപ്പെടും എന്നുള്ള കാര്യത്തിൽ നമുക്ക് തർക്കമൊന്നുമില്ല.
കൊല്ലം കണ്ടാൽ ഇല്ലം വേണ്ട എന്തുകൊണ്ട് എന്ന അന്വേഷണത്തിലാണ് നമ്മൾ. ആ അന്വേഷണ പരമ്പരയിലെ മൂന്നാമത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്തത് കൊല്ലം അഡ്വഞ്ചർ പാർക്കിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കൊല്ലം കണ്ടാൽ ഇല്ലം വേണ്ട എന്തുകൊണ്ട്, അതിന് ഉത്തരങ്ങളുമായിട്ട് വീണ്ടും ഒരു നല്ല വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും നമസ്കാരം. Thank you.